ആരും ബഹളം വെക്കരുത് ബഹളം വെക്കരുത് ഇന്റർവ്യൂ കൃത്യം കത്ത് മണിക്ക് തന്നെ ആരംഭിക്കും അല്ല കൃത്യം പത്ത് മണിക്ക് തന്നെ ആരംഭിക്കും എല്ലാരും ഒന്ന് ക്യൂ പാലിക്കേ എടാ ഉൽപ്പലാക്ഷ ആരാണ് അവിടെ കിടന്ന് ബഹളം വെക്കരുത് ഓരോരുത്തരായിട്ട് ചവിട്ടി അങ്ങനത്തേക്ക് ഗെറ്റ്ഔട്ട് അടിക്കണോ ആ പൃഥ്വിരാജിനെ പോലത്തെ ഒരാൾ വന്നിട്ടുണ്ട് പൃഥ്വിരാജിനെ പോലെ ആരെ പോലെ പൃഥ്വിരാജ് പൃഥ്വിരാജ് എന്റെ ദൈവമേ ഞാൻ ഞാനിതുപോലെ നേരിട്ട് കണ്ടിട്ടില്ല പൃഥ്വിരാജിനെ ഈശ്വര പൃഥ്വിരാജിനെ പോലെ ഇരിക്കുന്ന ആളാ കേട്ടിവിടാ വൃത്തികെട്ട രാജന് ഇങ്ങോട്ട് ഓ എന്റെ എൻ്റെ ഇതെല്ലാം കടിക്കുക എന്താടോ മുടി കാണിച്ചു വെച്ചേക്കണത് സ്ട്രൈറ്റ് ചെയ്തതാ എന്തെന്ന് മുടി സ്ട്രെയിറ്റ് ചെയ്തതാ ഞാൻ ഓർത്ത് കറണ്ട് അടിച്ചതായിരിക്കുമെന്ന് എന്തു കോലമാടോ മൊത്തത്തില് ഇത് സീചരമോ അല്ല പിന്നെ ഇതിന്റെ പേരാണ് ചിത്തഭ്രമം പോട്ടെ ഇവിടെ എന്തിനുള്ള ഇന്റർവ്യൂ നടക്കണമെന്നുള്ള മനസ്സിലായ നാൽപ്പത് ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് കിട്ടുന്ന ഇന്റർവ്യൂ അത് തന്നെ മ്യൂസിക് റിയാലിറ്റി ഷോയിലേക്കുള്ള ഇന്റർവ്യൂ ഈ ഇന്റർവ്യൂ പഠിച്ച് മ്യൂസിക് റിയാലിറ്റി ഷോയിൽ പോയി പാട്ട് പാട്ട് അവിടെ പാട്ട് പാടി നേടിയാൽ ലക്ഷം കിട്ടും നാല് അതറിയാം എന്താണ് നിന്റെ പേര് സാബു സ കഴിഞ്ഞിട്ടുള്ള ഭൂ അത് ശരി വീട്ടിലെന്ത് വിളിക്കും അങ്ങനെ അമ്പ വിളിക്കണേ അതല്ല ഞാൻ ഉദ്ദേശിച്ചത് വീട്ടിൽ എത്ര പേരുണ്ട് വീട്ടിൽ ഒരൊറ്റ പേര് മാത്രമേ ഉള്ളൂ സാബു അയ്യോ അയ്യോടെ വീട്ടിൽ എത്ര മെമ്പർമാരുണ്ട് മെമ്പർമാരായിട്ട് ആരും ഇല്ല ഒക്കെ വോട്ടർമാരല്ലേ അയ്യോ എടാ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട് അങ്ങനെ പറ ഒരാളെ ഉള്ളു ഒരു ഡസൺ അത് ശരി അച്ഛൻ എന്താണ് അച്ഛന് റബ്ബർ വികസന കോർപ്പറേഷനിലാണ് ജോലി റബ്ബർ വികസന കോർപ്പറേഷൻ ആവുന്നൊട്ട് കോർപ്പറേഷൻ അതറിയാൻ പാടില്ലേ ഇല്ല ഈ ിലൊക്കെ പോയിട്ട് റബ്ബർ എങ്ങനെ വികസിപ്പിക്കും രണ്ട് നൂലിട്ട് കേട്ടും കൊടുക്കും രണ്ടു രൂപ വാങ്ങും വീണ്ടും വികസിപ്പിക്കും നൂലിട്ട് കേട്ടും കൊടുക്കും രണ്ട് രൂപ വാങ്ങും ഇത് തന്നെ പരിപാടി ബലൂൺ കച്ചവടം അതിനാണ് റബ്ബർ സ്റ്റാൻഡേർഡ് ആയിട്ട് വന്നോണ്ട് അങ്ങനെ പറഞ്ഞു അച്ഛനാണെന്നേ അത് ശരി റബ്ബർ വികസന കോർപ്പറേഷൻ അപ്പൊ നിന്നോട് അമ്പലപ്പുറുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ഞാൻ ചോദിക്കാം നമ്മൾ ഈ സാധാരണ ഉത്സവപ്പറമ്പിൽ കാണപ്പെടുന്ന ഒരു കാഴ്ചയാണ് ആന ആന ഉത്സവപ്പറമ്പിൽ ചെന്നാലും ഉത്സവപ്പറമ്പിൽ നിൽക്കുന്ന ആനയുടെ കണ്ണിൽ നിന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒഴുകുന്നത് അതറിയാൻ പാടില്ലേ ഇല്ല എന്റെ മൊഴി സാറേ അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും ഒക്കെ എന്തോര കിളികി പോലത്തെ സുന്ദരിമാരായ പെൺപിള്ളേരെ വന്ന് നിൽക്കണേ അതിന്റെ ഇടയിൽ ആന മാത്രം കറുത്തുരുണ്ട് കരിക്കട്ട പോലത്തെ ഒരു സാധനം അതോർത്ത് മനഃപ്രയാസം കൊണ്ട് കരയണത് ആനയുമായി വേറൊരു ചോദ്യം നമ്മൾ ഈ സാധാരണ ആനക്കൊക്കെ ഹിന്ദു പേരുകളാണ് കൂടുതലായിട്ട് ഇടാറംഗലംകുന്ന് ഗണപതി പാമ്പാടി രാജശേഖരൻ ഗുരുവായൂർ കേശവൻ ഇങ്ങനെയുള്ള ഹിന്ദു പേരുകളാണ് ഇടാറ എന്തുകൊണ്ടാണ് ആനക്കൊരു ക്രിസ്ത്യൻ പേരിവരാരും ഇടാത്തത് എങ്ങനെ ഗുരുവായൂർ മത്തായി ഗുരുവായൂർ വർഗീസ് വേണി ആനക്കിടാം പക്ഷേ ഏത് പാത്രത്തിൽ കൊണ്ട് ഇതിന് മാമോദിസ മുക്കും പാത്രമേട്ടെ അങ്ങനെ ഈ സംഗീതവുമായി എന്താണ് ബന്ധം ഒരു ബന്ധമില്ല അവരുടെ അനിയത്തി രഞ്ജിനിയായിട്ട് ചെറിയൊരു ബന്ധമുണ്ട് അയച്ചാൽ ഞാൻ ഉദ്ദേശം ഖത്തറിലെ സംഗീതമല്ല പിന്നെ സംഗീതം പാട്ട് മ്യൂസിക് പാട്ട് എന്റെ ദൈവമേ ഞാൻ ഒടുക്കത്ത പാട്ടുകാരനല്ലേ ഏത് ടൈപ്പുള്ള പാട്ടുകളാണ് പോപ്പാടോ ഓക്കാടോ മലയാളമാണോ തമിഴാണോ ഇതൊന്നുമല്ല ഞാൻ സ്വന്തമായിട്ട് എഴുതി സ്വന്തമായിട്ട് പാടുന്ന പാട്ടുകളാണ് പാടാ സ്വന്തമായിട്ട് എഴുതി സ്വന്തമായി പാടുന്ന പാട്ടുകൾ അതെ ഇവിടെ ഏത് പാട്ടാണ് പാടാൻ പോകുന്നത് എന്റെ വീട്ടിലാണെങ്കിൽ അയൽക്കൂട്ടം കുടുംബശ്രീയൊക്കെ നടക്കണേ അയൽക്കൂട്ടം അപ്പൊ അവരെ കണ്ടുകൊണ്ട് എഴുതിയൊരു പാട്ടുപാട് അയൽക്കൂട്ടത്തെ കണ്ടുകൊണ്ട് എഴുതി പാട്ട് ഓക്കെ അയൽക്കൂട്ടം ൂടുമ്പോൾ ചൂണും കൊണ്ടോടിവാ സന്ദേവാ സീരിയൽ തുടങ്ങുമ്പോൾ കമ്മത്തി നിർത്തി കോണം കൊലക്കേമ്പോൾ നീ പാടി ഒരു ടെമ്പോ വന്നായിരുന്നു ഓ ീരാറായിപ്പോ വന്ന ടെമ്പോ അങ്ങോട്ട് പോയി പൊക്കോട്ടെ ഞാൻ ബെസ്റ്റ് നോക്കോളാം സംഗതികൾ കംപ്ലീറ്റ് വിചാരിച്ചെന്നിട്ട് പറഞ്ഞത് കേട്ടോ ഞാൻ അതല്ല ഉദ്ദേശിച്ചത് ഈ സംഗീതത്തിന്റെ മദനീ േ ആ മദനി വന്നില്ല മദനി വരൂല്ല പുള്ളിനെ പരിപാടിക്ക് വിളിച്ചിട്ടില്ലല്ലോ നിന്നോട് കുറച്ച് ജനറൽ നോളജ് ചോദ്യങ്ങളൊക്കെ ചോദിക്കാം നമുക്ക് ആ ലോഡ്ജി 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 കപ്പാസിറ്റി ഒന്നും ജനറൽ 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 വിജ്ഞാനപരമായ ചോദ്യങ്ങൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ ഈ ഭൂമിയിലേക്ക് ആദ്യമായിട്ടൊരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ എന്തുകൊണ്ടാണ് ആദ്യം അമ്മേ എന്ന് വിളിച്ച് കരയുന്നത് അതിന്റെ അച്ഛനാരും അറിയാൻ പാടില്ലാത്തുണ്ട് സമ്മതിക്കണമില്ലെങ്കിൽ ഞാൻ സമ്മതിക്കൂല അതാണ് അടുത്ത ചോദ്യം താനിങ്ങനെ ഒറ്റയ്ക്ക് നടന്ന് നടന്നൊരു കാട്ടിലേക്ക് പോകുന്നു കാട്ടിൽ പോകും പെട്ടെന്ന് തന്റെ മുമ്പിലേക്ക് ഒരു സിംഹം ചാടി ചാടിവീരുന്നു അപ്പോൾ അപ്പോൾ നമ്മൾ ഒന്നും ചെയ്യണ്ട എല്ലാം സിംഹം വന്ന് ചെയ്തിട്ട് പൊക്കോളും മതി അടുത്തത് വ്യത്യാസം പറയുക നമ്മൾ സാധാരണ കഴിക്കാനുള്ള ആഹാര പദാർത്ഥങ്ങളാണ് സാമ്പാറും രസവും സാമ്പാറും രസവും ഈ സാമ്പാറും രസവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ് പറയട്ടെ പറ സാമ്പാർ കഴിച്ചാൽ നല്ല രസം കിട്ടും പക്ഷെ രസം കഴിച്ച ഒരൊറ്റ സാമ്പാർ പോലും കിട്ടൂല ഓക്കെ അടുത്ത വ്യത്യാസം പറയുക ചപ്പാത്തിയും ചിക്കൻ കുനിയായും തമ്മിലുള്ള വ്യത്യാസം പറയുക പറയട്ടെ ചിക്കൻ കുനിയ കൊതുക് പരത്തുന്നു ചപ്പാത്തി നമ്മൾ തന്നെ പരത്തണം അടുത്തത് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം എന്റെ ദൈവമേ എനിക്ക് എല്ലാ ഇഷ്ടമുള്ള കളിയെന്നറിയാമോ പിന്നെ എങ്ങനെ ഇന്നലെ കൂടി ഞാൻ മൂന്ന് ഗോൾ ഗോളടിച്ചു ട ഈ ഗോളൊക്കെ അടിക്കുന്ന ടെന്നീസിലല്ലേ അപ്പൊ എന്തെങ്കിലും ക്രിക്കറ്റ് ടീമിലെ ഏറ്റവും കളിക്കാരൻസ് എങ്ങനെയാണ് കളിക്കാനായിട്ട് എന്റെ പൊന്നും അതാണ് അടുത്ത സ്പോർട്സുമായി ബന്ധപ്പെട്ട വേറൊരു ചോദ്യം ഒരിക്കലും ഒരു വേൾഡ് കപ്പിൽ നമ്മുടെ ഫുട്ബോളിൽ വിജയം നേടിയപ്പോൾ അന്നത്തെ ഫുട്ബോൾ താരം മരടോണ മരഡോണെ മരടോണ മറഡോണ സ്വന്തം ജേഴ്സി അതായത് സ്വന്തം ഉടുപ്പിങ്ങനെയിട്ട് ആകാശം

ുള്ളൽ തുമ്പി തുള്ള കബഡി കബഡിയാണ് ക്ലൂ അങ്ങോട്ട് തരാം ക്ലൂ പറയാൾ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കും ഈ ചീട്ട് കളിക്കുന്ന സമയത്ത് അങ്ങോട്ട് ഈ പോലീസുകാരെ കാണുമ്പോൾ ചീട്ട് കളിക്കുന്ന നമ്മൾ എന്ത് ചെയ്യും ഓടും ഓടും ഓട്ടം അപ്പൊ ഏത് കളിയിലാണ് പി ടി ഉഷയ്ക്ക് സ്വർണം കിട്ടിയത് ചീട്ടുകളി അറിയാം അതുകൊണ്ടാണ് ഇതാണ് പറയുന്നത് മനസ്സിൽ ഭയവ്യക്തി ബഹുമാന ചിന്ത എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ എന്റെ പൊന്ന് സാറേ നല്ല ഭയവ്യക്തി ബഹുമാന ചിന്ത ഞാൻ ഇങ്ങോട്ട് പോകുന്നപ്പോ ശബരിമല ശാസ്താവനെ പ്രാർത്ഥിച്ചിട്ട് പോരാ പോലെ സന്നിധാനായിട്ട് ശരണം വിളിക്കാൻ പഠിക്കും ഞാൻ വിളിക്കാം ശരണം വിളിച്ചാൽ മാത്രമേ ഇതുപോലെ ശാസ്താവ് കേൾക്കുള്ളൂ കേരള കഴിഞ്ഞ് ശരണം ഉസ്താദാണ് ഞാൻ അതിന് ഉസ്താദാണ് ഞാൻ ഓക്കെ ഓക്കെ ഞാൻ ശരണം വിളിക്കുമ്പോൾ ഏറ്റവും വിളിച്ചോളൂ ഓക്കെ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ കെട്ടും കെട്ടി ശബരിമല കാണാ സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും മോക്ഷം കിട്ടിയാൽ നിർത്തും പോക്കും ഒരു ഉപകാരം ചെയ്ത പിന്നെ ബുദ്ധിമുട്ടിക്കാൻ ഇതാണ് പറയണത് നീ ഇവിടെ ജനിക്കേണ്ടവനല്ല പിന്നെ ജനിക്കേണ്ടവനേ അല്ല ഇത് പറയുമ്പോ സാറിന്റെ ഒരു വിഷമം ആ വിഷമം മനസ്സിലായി എങ്ങനെ വിഷമിക്കാണ്ടിരിക്കും എന്റെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് കൊല്ലമായി ഇതുവരെ എനിക്കൊരു കുഞ്ഞിക്കാലി കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുള്ള കുട്ടികളില്ല കുട്ടികളിൽ ഈ കഴിഞ്ഞിടവൻ എന്റെ ഭാര്യ ഒന്ന് ഗർഭിണിയായിരുന്നു അവിടെ ഉണ്ടായ പ്രശ്നം എന്റെ ഭാര്യയുടെ വൈറ്റി കിടക്കണം കുട്ടി സ്ഥാനം തെറ്റി കിടക്കണം എന്ന് പറഞ്ഞ് ആകപ്പാട് കഷ്ടപ്പാടും ഇല്ലേ അത്രേണ് ഇതുപോലെ എന്റെ രണ്ടാമത്തെ കുട്ടി ഉണ്ടായപ്പോ സ്ഥാനം എന്ന് പറഞ്ഞ് എന്ത പ്രശ്നം ായിരുന്നു എന്നെ തല്ലി ചമ്മൻറ്റേക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് കുട്ടി സ്ഥാനം തെറ്റി കിടക്കാന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത് അത് എന്നെ തല്ലി സാറേ കുട്ടിയല്ലേ പ്രശ്നം അല്ലെ ചിലപ്പോ തെറ്റും കേസ് എന്നെ തല്ലി ഞാൻ അറിയാൻ മെലചിട്ടി ചോദിക്കണം ഈ കുട്ടി സ്ഥാനം തെറ്റിക്കിടന്ന് പറഞ്ഞില്ല ഇടത്തോട്ടാണോ വലത്തോട്ടാണോ സ്ഥാനം കിടന്നത് ഇടത്തോട്ടും വലത്തോട്ടും ഒന്നല്ല സ്ഥാനം കിടന്നത് പിന്നെ എന്റെ ഭാര്യയുടെ വഴി കിടക്കേണ്ട കുട്ടി സ്ഥാനം തെറ്റി വേലക്കാരിയുടെ വഹിച്ചു കിടന്ന് അതിന്റെ ഒരു ചെറിയ പ്രോബ്ലം വന്ന